ചിലരുണ്ട് നമ്മളെക്കുറിച്ചൊന്നും പറയാൻ കിട്ടാത്തത് കൊണ്ട് ആ വായിച്ച ഇബാറത്ത് ശരിയായില്ല, കട്ടുപോയി എന്നൊക്കെ പറഞ്ഞു വരുന്ന ചില സാധുക്കളുണ്ട്. അവർക്കതിന് ലക്ഷ്യമുണ്ട്. അതെന്താ? നമ്മൾ ഇബാറത്ത് കട്ടു എന്നൊരു വലിയ തമ്പനൈൻ കൊടുത്തു വിട്ടാൽ റീച്ച് കിട്ടുമല്ലോ, നമ്മളെ പറഞ്ഞാലാണല്ലോ ആളുകൾ കാണുക എന്ന് ഓൽക്കും അറിയാലോ. അപ്പൊ അതിൻ്റെ പേരിൽ പണം പണങ്ങാനുള്ള പരിപാടിയാണ്. നമ്മളൊരു കിതാബ് വായിക്കുമ്പോ അത് വളരെ കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടല്ലാതെ ഒരു കിതാബും വായിക്കില്ല. അത് നിങ്ങളെ ഭയപ്പെട്ടിട്ടുമല്ല, ഇത് ദീനല്ലേ കൂട്ടുകാരെ. ദീനിൽ സംസാരിക്കുമ്പോ സത്യസന്ധമായി സംസാരിക്കാതിരുന്നാൽ നമ്മളെ നമ്മളെ മശായിഖന്മാരല്ലേ പിടിക്കുക. എന്നിട്ട് പച്ചക്കള്ളം പറഞ്ഞ് ഈ വിഷയത്തിൽ നിന്ന് ആളുകളെ മാറ്റാനുള്ള കുതന്ത്രങ്ങൾ. നമ്മളിപ്പോ വഅള് പറയുമ്പോ കുട്ടികൾക്ക് ദർസ് നടത്തുന്നത് പോലെ ഓരോ ലഫ്ളും ഇങ്ങനെ ഹർഫം ബി ഹർഫ് പഠിപ്പിച്ചു കൊടുക്കുന്ന പണിയാണോ ഈ വഅളിൽ? ഒരു വിഷയം പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ടത് ഉദ്ധരിക്കും. നമ്മളിപ്പോ റമദാനിൽ നോമ്പ് നോൽക്കണം എന്നിങ്ങനെ പറയുമ്പോൾ സൂറത്തുൽ ബഖറയിൽ നിന്നൊരു ആയത്ത് ഉദ്ധരിച്ചു, ഫമൻ ഷഹിദ മിൻകും ഫൽയസും. റമദാനിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നോമ്പ് നോൽക്കട്ടെ. അവിടെ നമുക്ക് തോന്നി വേറൊരാശയം കൂടി പറഞ്ഞു കൊടുക്കണം, ഈ നോമ്പ് മുൻകാലത്തുമുള്ളതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു, അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട് മറ്റൊരു സ്ഥലത്ത്, കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്കും നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. അപ്പൊ വേറൊരു മൗലവി കണ്ടോ, ആയത്ത് കട്ടിരിക്കുന്നു, കമാ കുതിബ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആയത്തിന്റെ മുമ്പ് എന്താ ഉള്ളത്? യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ് സിയാം എന്നുകൂടിയുണ്ട്, അത് കട്ടിരിക്കുന്നു. എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? ഓനെ കുതിരവട്ടത്ത് പോലും എടുക്കൂല, അത്രയും പൊട്ടനല്ലേ ഓന്. കാരണം എന്താ? ഒരു വിഷയം, ആ വിഷയത്തിൽ നമ്മൾ പ്രത്യേകം ഫോക്കസ് ചെയ്യുന്നൊരു സംഗതി ഉണ്ടാവും, അതതിന്ന് എടുത്തു പറയും. നേരത്തെ നമ്മൾ പറഞ്ഞു മശായിഖുമായി ബന്ധം വേണം. ഇനി നമുക്കെന്താ അവിടെ പറയാനുള്ളത്? കാലക്കാരായ മശായിഖ്, അതിനാണ് മിൻ അഹ്ലി സമാനിഹി എന്ന് വായിച്ചത്. അവിടെ പിന്നെ അതേ ആശയം മുമ്പ് പറയുമ്പോൾ അത് വായിച്ചിട്ടില്ലെങ്കിൽ കട്ടതാണ് അതിൻ്റെ അർത്ഥം. അതിനു മുമ്പ് പറഞ്ഞ ആശയം എന്താ? ഈ പറഞ്ഞ അതേ ആശയം, യജിബു അലാ മുരീദി ത്വരീഖി, മശായിഖന്മാരുടെ വഴി ഉദ്ദേശിച്ച ആൾക്ക് നിർബന്ധമാണ്. എല്ലാവരും ഉദ്ദേശിക്കണം, അത് ചില ആളുകൾക്ക് മാത്രമുള്ളതല്ല, വലിയ ആലിമാണെങ്കിൽ വരെ ഉദ്ദേശിക്കണം. നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴാണ് അവന് നിർബന്ധം? അൻ യഖ്സിദ, അവൻ ഉദ്ദേശിക്കണം. ഇൻദ